ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ചന്ദ്രകല അറിയുന്ന ചന്ദ്രകാന്ത് എന്ന് പറയുന്ന ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് പുറത്തു നിൽക്കുകയാണ്. എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ നന്ദയാണെങ്കിൽ പിങ്കിയുടെ അടുത്ത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, "ഏ, നീ അർജുൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് നീ അയാൾക്ക് എന്ത് പറ്റിയെന്നെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അയാൾക്ക് വേണ്ടി ഒരിറ്റ് കണ്ണീരെങ്കിലും ആത്മാർത്ഥമായിട്ട് മുട- ഏ, കണ്ണീരെങ്കിലും പൊഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ഗ- ഗൗതം പറയുകയാണ്, ഗൗതം നീ ഇവള് പറയുന്ന കേട്ടിട്ടേ അവളെന്താ അഹങ്കാരിയാ പറയുന്നതെന്ന് പറയുന്നുണ്ട് പിങ്കി. അപ്പം നന്ദ പറയുന്നുണ്ട്, ഗൗതം സാർ ഒന്നും പറയത്തില്ല, ഞാൻ പറയുന്നത് ഹൺഡ്രഡ് ശതമാനവും ഏഹ്, ഉള്ള കാര്യമാണ്, അതായത് സത്യമായിട്ടുള്ള കാര്യമാണെന്ന് ഗൗതം സാറിനറിയാം, നീ അതുകൊണ്ട് ഗൗതം സാറിനോട് ചോദിക്കേണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഗൗതം സാറിന് ഇതിന് ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ലെന്ന് പിങ്കി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, നന്ദ നീ അർജുൻ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് വേണ്ടതെന്ന് പറയുകയാണ്. അത് കേട്ടതോടുകൂടി തന്നെ നമ്മുടെ പിങ്കിക്കാണെങ്കിൽ കരുതുള്ളി പിങ്കിയാണ് ഇറങ്ങിപ്പോകാൻ തുടങ്ങിയാണ്. എന്നിട്ട് പിങ്കി പറയുന്നുണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട്, thank you Gautam, എനിക്കിപ്പോൾ തൃപ്തിയായി എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു നിമിഷം പോലും ഈ ഒരു വീട്ടിൽ നിൽക്കത്തില്ല, ആ എവിടുന്നോ വലിഞ്ഞു കയറി വന്ന് അവൾ പറയുന്നതും കേട്ട് ഞാൻ ഈ ഒരു വീട്ടിൽ ഇനി ഒരു നിമിഷം പോലും നിൽക്കുകയാണെന്ന് പറഞ്ഞ് എനിക്കും എൻ്റെ വീടുണ്ട്, ഞാൻ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് പിങ്കി തിരിച്ച് വീട്ടിലോട്ട് പോകാൻ തുടങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു സമയത്ത് നമ്മുടെ വല്യമ്മയും അതോടൊപ്പം തന്നെ ഇന്ത്യവരത്തുള്ള എല്ലാവരും പിങ്കിയെ പിടിച്ചു നിർത്താൻ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിങ്കി അതൊന്നും കേൾക്കാതെ തിരിച്ച് പോകാൻ തുടങ്ങിയായിരുന്നു. ആ ഒരു സമയത്ത് ഈ സമയത്ത് വല്യമ്മ പിങ്കിയോട് പറയുന്നുണ്ട്, "ഉം, മോളെ നീ എന്തിനാ ഇവള് പറയുന്ന കേൾക്കുന്നത്, നീ ഇവിടെ നിൽക്ക്, നിന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിലുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയണം. അപ്പം അപ്പം പിങ്കി പറയുന്നുണ്ട്, എന്നെ ഇവിടെ ആരും ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകണ്ട, ഞാൻ വീട്ടിൽ പൊക്കോളാം, എനിക്ക് അവിടെ ഒരു വീടുണ്ട്, അവിടെ എന്നോട് ആരും ചോദിക്കാനും പറയാനും ഉണ്ടാകത്തില്ലെന്ന് പറയണം. അങ്ങനെ പിങ്കി ബാഗൊക്കെ എടുത്ത് തിരിച്ച് ഇന്ത്യ വരുത്തുനിന്ന് പോകുന്നതാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണാൻ സാധിക്കുന്നത്.